അപ്പോ അപ്പോ എന്താ എന്തു പറ്റി അവനവിടെ അപ്പോ എന്താടാ ഇത് മുപ്പത് കൊല്ലം കാട്ടിലും മലയിലും ചൂടിലും മഞ്ഞിലും വണ്ടിക്കാളെ പോലെ ഞാൻ വലിച്ചു നടത്തും ഒരു നേരം മനസ്സറിഞ്ഞ് ഭക്ഷണം കഴിക്കാതെ ഒരു രാത്രി സമാധാനമായിട്ട് കിടന്നുറങ്ങാതെ ഇരുപത് കൊല്ലക്കാലമായിട്ട് നീ മാത്രമായിരുന്നു എൻ്റെ ഒരേ ഒരു പ്രതീക്ഷ ഒടുവിൽ നീ എനിക്ക് തന്ന പ്രതിഫലമായി അത് പിന്നെ ഞാൻ നാളെ എനിക്ക് പോകണം ചെയ്തിരിക്കുന്നു അമ്മയൊരു സാരമില്ല എലക്ഷൻ വരുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും ഓഹോ നാട്ടിലും വീട്ടിലും കഴിഞ്ഞ് കോളേജിലും തുടങ്ങിയാണോ നിന്റെ തോന്നിയാസം വെറുതെ ഒറ്റ എടുക്കണ്ട എന്റെ കാര്യം ഞാൻ നോക്കണം പന്തൊന്നും ഞാൻ നോക്കില്ല பாடி போடா போடா எகிட்டி கினர் போடா சேட்ட போலு சாத்து இவ்வளவு ஆயிடுச்சு போடா போடா എന്തൊരിപ്പായത് നീ അശ്വതി അപ്പൂ ഞാൻ തന്നെ വീട്ടിൽ നിന്ന് വേണമെങ്കിൽ എത്ര റാശയും കോസിറ്റീവ് വന്ന് കിടന്നിട്ടുണ്ടോ ഒടുവിലൂടെ സ്ഥിര താമസമായി നമ്മുടെ പ്രശ്നങ്ങൾ മാതാപിതാക്കൾക്ക് മനസ്സിലാവില്ല ആ അതിനെയാ ഈ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് അപ്പൊ സാറെന്നാ തീരുമാനിച്ചു ഞാൻ എന്ത് തീരുമാനിക്കാൻ ഒരു പ്രൊഫസറെ തല്ലിയ വിദ്യാർത്ഥിക്ക് സസ്പെൻഷനേക്കാൾ കുറഞ്ഞ എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത് പ്രൊഫസറെ തല്ലിയ സസ്പെൻഷൻ തല്ലിയാലോ നിങ്ങൾ എന്റെ പൊസിഷൻ ഒന്ന് മനസ്സിലാക്കണം സസ്പെൻഷനിൽ കുറഞ്ഞ ഒരു കോംപ്രമൈസിനും ആളല്ലേ ആരുടെ ആളായിട്ടല്ല ഞാനും ഒരു മനുഷ്യനാണ് വീടും കുടുംബവും ഉള്ളവനാണ് വയസ്സുകാലത്ത് വീടും കുടുംബമായിട്ട് ഇവിടെ കഴിയണോ അതോ കാസർഗോഡ് കിടക്കണോ ഞാൻ മുഖ്യമന്ത്രിയോട് സംസാരിച്ചോളാം എന്നെ വലക്കരുത് അമ്പത്തൊമ്പതിലെ വിമോചന സമരത്തിൽ ഉറച്ചു നിന്നവനാ ഞാൻ നിങ്ങളുടെയാളാ അതായിരുന്നു അതിന്റെ ഒരു ലൈൻ സമ്മതിച്ചോ അയാളുടെ മുത്തപ്പൻ സമ്മതിക്കും പിന്നല്ലേ കുഴിവേലി പുള്ളിയെ ശരിക്കും ഒന്ന് വരട്ടി ഏറ്റു വാ ആദ്യം കാണിച്ച അതൊക്കെ ഒരു നമ്പർ അല്ലേ എവിടെ ഈ നമ്പറൊക്കെ നമ്മൾ പുകഞ്ഞ കൊള്ളി പുറത്ത് അല്ലാണ്ടിപ്പ എന്താ ആ ആസുരവത്തിനെ വരൂ പേട്ടൻറെ അമ്മേ എന്താ ഇത് വേണ്ട മോളെ എത്ര ദിവസം ഇങ്ങനെ ഒന്നും കഴിക്കാണ്ട കിടക്കുക വരൂന്നേയ്ക്കുള്ളൂ ഞാൻ പിന്നെ കഴിച്ചോളാം വേണ്ട ഇന്നലെ ഇങ്ങനെയാ പറഞ്ഞത് ഞാൻ പോയിട്ടും ഒന്നും കഴിച്ചില്ലല്ലോ ഇനി അപ്പേട്ടന്റെ അമ്മ ഉണ്ടിട്ടാ ഇവിടുന്ന് പോകും വെള്ളം പോലെ ഇറങ്ങണല്ലോ മുള്ള എനിക്ക് മൂർഖനപ്പെട്ടാലും മുള്ളിൽ പോണത് കാണുമ്പോ സഹിക്കോ ദേഷ്യം തീരുമ്പോ അപ്പേട്ടൻ വരുന്നേ നിങ്ങള് വരാതെ വേറെ എവിടെ പോവാനാ അപ്പേട്ടന്റെ അമ്മ വിഷമിക്കണ്ട ലക്ഷ്മി ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക് പൈറ്റി കാറ്റി എറുമ്പോ അവനിങ്ങ് പോരുന്ന് ഹോസ്റ്റലിൽ നിന്നും ചോറ് കൊടുക്ക ആരെങ്കിലും ഇരിപ്പുണ്ടോ എത്ര ദിവസായി പറയണു ആരെങ്കിലും വിളിക്കേ അല്ലെങ്കിൽ ഞാൻ ഞാൻ പോയി വിളിച്ചാവും വരും വല്ലാത്തൊരു വിധി തന്നെയാണ് ഇത് പ്രഷറിന്റെ അസുഖമുള്ളവളല്ലേ നീ ഇങ്ങനെ വിഷമിച്ച് വല്ലതും വരുത്തി കൂട്ടിയാ അതും എന്റെ ഈശ്വരം ഞാൻ ഏട്ടനോട് പറയാൻ പോയി വിളിക്കാൻ ഏട്ടൻ വിളിച്ച അപ്പോഴും വരാണ്ടിരിക്കില്ല